Kollam Punalur റെയിൽപാതയിൽ ടെലിഫോൺ പോസ്റ്റ് കുറുകെയിട്ട കേസിൽ പ്രതികൾ പിടിയിലായി. പെരുമ്പുഴ സ്വദേശികളായ രാജേഷ്, അരുൺ എന്നിവരാണ് പിടിയിലായത്. നേരത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടവർ തന്നെയാണ് പ്രതികൾ. ഇവർ പോലീസിനോട് കുറ്റം സമ്മതിക്കുകയും ചെയ്തു.
പുലർച്ചെ മൂന്ന് അൻപതിന് പുനലൂരിൽ നിന്ന് കൊല്ലത്തേക്കുള്ള പാലരുവി എക്സ്പ്രസ് കടന്നു പോകുന്നതിന് തൊട്ടു മുൻപാണ് റെയിൽവേ പാളത്തിൽ ഇരുമ്പ് പോസ്റ്റ് കാണുന്നത്. സമീപത്തെ യുവാവാണ് ഇക്കാര്യം കാണുന്നതും പോലീസിനെ വിവരം അറിയിക്കുന്നതും. ഇതോടെ വൻ ദുരന്തം ഒഴിവായി. പ്രതികളുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം പോലീസ് കണ്ടെടുത്തു. ദൃശ്യങ്ങളിലുള്ളത് രാജേഷും അരുണുമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. നേരത്തെയും ഇവരുടെ പേരിൽ കേസുകൾ ഉണ്ടായിരുന്നു. കുറ്റകൃത്യം നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടാൻ കുണ്ടറ പോലീസിന് സാധിച്ചു. ടെലിഫോൺ പോസ്റ്റിന്റെ കാസ്റ്റൻ മോഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് പോസ്റ്റ് ട്രാക്കിന് കുറുകെ ഇട്ടതെന്ന് പ്രതികൾ സമ്മതിച്ചു. കുണ്ടറ ആറുമുറിക്കട പഴയ ഫയർ സ്റ്റേഷന് സമീപത്തായുള്ള റെയിൽവേ പാളത്തിന് കുറുകെയാണ് ടെലിഫോൺ പോസ്റ്റ് വച്ചത്. വിവരമറിഞ്ഞെത്തിയ ഏഴുകോൺ പോലീസ് ഇരുമ്പ് പോസ്റ്റ് എടുത്തു മാറ്റി. പോലീസ് പോയതിന് പിന്നാലെ വീണ്ടും ഇവർ പോസ്റ്റ് എടുത്ത് പാളത്തിൽ വെച്ചു. തുടർന്ന് വീണ്ടും പോലീസ് എത്തി പോസ്റ്റ് നീക്കം ചെയ്യുകയായിരുന്നു.
ലഹരി ഉപയോഗിക്കുന്നവരാണ് അവർ. നന്നായിട്ട് മദ്യപിക്കുന്നവർ. ഇന്നലെ മദ്യപിച്ചിരുന്നു. നമുക്കതിന് ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. അവർ സ്കൂട്ടറിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂട്ടറും എല്ലാം പിടിച്ചിട്ടുണ്ട് നമ്മൾ.
പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. നാളെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. കേസിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Reporter, Kollam.